കുറ്റം പറയരുത് എന്ന് Dhanyamee Jeevithathil ഞാൻ ആ തലക്കെട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറ്റം പറയുമ്പോൾ ഉണ്ടാകാവുന്ന പ്രോബ്ലത്തെ പറ്റിയിട്ട് അന്ന് ഡെവലപ്പ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയണത് കുറ്റം പറയണം. ഈ കുറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച അർത്ഥം മാത്രമല്ല അതിന്. പല ഏങ്കിളിലുള്ള ശക്തിയെയാണ് കുറ്റം എന്ന് പറഞ്ഞത്. കല്യാണത്തിന്റെ തലേന്ന് ശ്രീരാമനോട് സീതയുടെ അമ്മ സീതയുടെ അറുപത്തിനാല് കുറ്റം പറഞ്ഞു കൊടുത്തു. ഓ, അങ്ങനെയോ? ഒന്നും രണ്ടുമല്ല. സീതയോട് ശ്രീരാമന്റെ മാതാവും ഇങ്ങനെ കുറ്റം പറഞ്ഞു കൊടുത്തു. നമ്മൾ കുറ്റം എന്ന് പറഞ്ഞാൽ വിചാരിച്ചിരിക്കണത് കുറവുകൾ പറയാനാണ്. കുറവുകൾ കൂടി ചേർന്നാണല്ലോ ജീവിതം. അത് വേണ്ടേ? ഇന്നൊരു കാര്യമുണ്ട്, അതയാളുടെ വീക്ക്നെസ്സാണ്. അയാൾ എത്ര തവണ ഇന്ന സ്ഥലത്ത് പോയാലും ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അയാൾ അവിടെ നിന്ന് കയറും. അത് കുറ്റമല്ലല്ലോ. മാസം മാസം ഗുരുവായൂർ പോയി തൊഴുന്ന ആളാണ്. അതല്ലാതെ ഒന്ന് ഗുരുവായൂർ പോയാലും അവിടെ പോയി തൊഴാതെ പോവില്ല. പരാശക്തിക്ക് അറുപത്തിനാല് മുഖമുണ്ട്. തന്ത്രത്തിന്റെ ഭാഷയെ പറഞ്ഞാൽ പരാശക്തിയെക്കുറിച്ചാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അറുപത്തിനാല് കുറ്റങ്ങൾ. ഞാൻ വിചാരിച്ച കുറ്റമല്ല. യഥാർത്ഥത്തിൽ പോസിറ്റീവായിട്ടാണ് കുറ്റം പറഞ്ഞെങ്കിൽ അത് ആ വ്യക്തിയുടെ ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. ചില ഓപ്പറേഷനൊക്കെ തുടങ്ങിയാൽ ആറര മണിക്കൂർ വേണ്ടി വരും തീരാൻ. അപ്പൊ പിന്നെ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്താൻ പറ്റില്ല ഡോക്ടർ. ഇത് ആദ്യം പറഞ്ഞു കൊടുക്കണ്ടേ? വേറൊരു ഉദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ ഇങ്ങനെ യാത്ര ചെയ്തിട്ട് വേണ്ടേ വരാൻ. അപ്പൊ ആ ഉദ്യോഗസ്ഥയ്ക്ക് ഇത്ര യാത്ര ചെയ്യേണ്ടി വരും എന്നുള്ളത് കല്യാണത്തിന് മുമ്പേ പറഞ്ഞു കൊടുക്കണ്ടേ?
ഇതാണ് കുറ്റം. ഒരാള് എഴുത്തുകാരനാണെന്നുള്ളത് കുറ്റമാണ് അർത്ഥത്തിൽ. ഇവിടെ കുറ്റം എന്ന് പറഞ്ഞാൽ ചീത്ത കാര്യമെന്ന് അർത്ഥമല്ല. ചൂട് കൂടുതട്ടാനും പറ്റും, കുറയ്ക്കാനും പറ്റും. അത് സൂര്യന്റെ കുറ്റങ്ങളാണ്, ആപേക്ഷികമാണ്. അതല്ലാത്തൊരു കുറ്റം പറച്ചിലുണ്ട്. ഇനി നമുക്ക് ജീവിതത്തിലേക്ക് വരാം. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ ഒരു കല്യാണത്തിന് പോയി. ആ സ്ഥലം ഏതാന്ന് ഓർമ്മയില്ല. ഏതായാലും വളരെ ഉള്ളോട്ടാ. വയനാട്ടിൽ പോയാൽ മലമ്പനി തീർച്ചയാണ് എന്നുള്ള കാലഘട്ടം. എവിടെ ഒരു സ്ഥലം ഇറങ്ങി, പനമരം എന്നോ അവിടെ എവിടെയോ സ്ഥലം ഇറങ്ങി. ഇപ്പൊ പനമരൊക്കെ ടൗണാണ്. ഇപ്പൊ അടുത്തൊരു ദിവസം എൻ്റെ മിത്രമായ തഥാതൻ സ്വാമിയെ കാണാൻ പനമരം ഒന്ന് പോയിരുന്നു. അന്നത്തെ പനമരാണ് ഉദ്ദേശിക്കുന്നത്. ഉള്ളോട്ട് പോയിട്ടുള്ള ഒരു ഗ്രാമം, അവിടെ ഒരു കല്യാണം. വധുവിൻ്റെ വീട്ടുകാരും വരൻ്റെ വീട്ടുകാരും ഒരുമിച്ച് രണ്ട് ഗ്രൂപ്പായിട്ട് ഇരിക്കും. ഇരുന്നതിന് ശേഷം അത് മുഴുവൻ നിയന്ത്രിക്കുന്നത് മൂപ്പനാണ്. ഇപ്പോൾ ഇങ്ങനത്തെ മൂപ്പന്മാരുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടാകാം. ഇതൊരു പ്രത്യേക വിഭാഗമാണ്. ആദിവാസി നമ്മൾ പറഞ്ഞാൽ തന്നെ പല വിഭാഗമുണ്ടല്ലോ. ഇനി നമുക്ക് ആദ്യത്തെ ചടങ്ങ് തുടങ്ങാം. കുറ്റം പറയൽ ചടങ്ങ്. ഞാൻ അത്ഭുതപ്പെട്ടു, കുറ്റം പറയൽ ചടങ്ങോ? വരൻ്റെ വീട്ടിലെ കാരണവന്മാരുണ്ട്, അവരതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളാണ്. ആ കാരണവന്മാരുടെ രൂപമൊക്കെ എനിക്കിപ്പോഴും മനസ്സിലുണ്ട്, ഒരു പ്രത്യേക രൂപം. അവർ നിഷ്കളങ്കരാണ്, ശുദ്ധന്മാരാണ്, അതേസമയം ക്രൂരന്മാരും ആണ്. വരൻ്റെ പാർട്ടി വധുവിൻ്റെ വീട്ടുകാരെ കുറിച്ച് ഒരു കാര്യവുമില്ലാത്ത കുറ്റം പറച്ചിൽ. അങ്ങനത്തെ ഒരാ ഇവരെ വിശ്വസിക്കാൻ കൊള്ളുന്നവരില്ല. പണ്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു കാരണവരാണല്ലോ നോർത്തിൽ വെച്ചിട്ട് സുൽത്താൻ ബത്തേരി വെച്ചിട്ട് വെള്ളമടിച്ചിട്ട് പതിമൂന്ന് പേരെ തല്ലിയില്ലേ, കുറെ കാലം പോലീസ് സ്റ്റേഷനിൽ കിടന്നില്ലേ? അപ്പൊ ഒരാൾ അത് മാത്രമോ, അയാളുടെ അമ്മാവൻ, ആ അമ്മാവന്റെ മകളുടെ മകളാ അപ്പൊ കല്യാണം കഴിക്കാൻ പോണ കുട്ടി, അയാളുടെ സ്വഭാവം അറിയോ? വെള്ളമടിച്ചു കഴിഞ്ഞാൽ ഒരു ബോധം ഉണ്ടാവില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളമല്ലാതെ വേറൊന്നുമില്ല. ഇതൊക്കെ ഇല്ലാത്ത കഴിഞ്ഞോ എന്ന് ചോദിക്കും മൂപ്പൻ, കഴിഞ്ഞോ എന്ന് പറയും. ഇനി നിങ്ങൾക്ക് കുറ്റം പറയാം. ഇവര് തിരിച്ച് അതിൽ മിടുക്കന്മാരായവരുണ്ട്, സ്ത്രീകളും മിടുക്കത്തികളുണ്ട്. ഈ ചെക്കൻ്റെ വീട്ടുകാർ മഹാമോശമാണ്. ആ ചെക്കനെ പറ്റി നേരിട്ട് പറയാൻ അറിയുണ്ടാവില്ല, പക്ഷെ ആ വീട്ടുകാരിങ്ങനെയാണ്, പണ്ടേ ചീത്തപ്പേരാണ്, ചെറ്റോളാണ്, പിശുക്കന്മാരാണ്, ഉപ്പ് തേക്കാത്തവരാണ്. മുറിവ് പറ്റിയാൽ ഏറ്റവും വലിയ ചികിത്സ ഉപ്പ് തേക്കലാണ് ചികിത്സ. അപ്പം മുറിവ് പറ്റിയാൽ ഉപ്പ് പോലും തേക്കാത്തവരാണ്. മൂപ്പൻ്റെ ചോദ്യം, കഴിഞ്ഞോ? കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് പ്രവേശിക്കാം. അതിൻ്റെ വരിക അവിടെ പറഞ്ഞ എന്തോ പ്രാകൃതമായിട്ടുള്ള ഗ്രാമീണ ഭാഷയിലാണ്. അതിനെ നല്ല മീനിങ് പറയുകയാണെങ്കിൽ ഇനി അടുത്ത ചടങ്ങിലേക്ക് തുടങ്ങാം. കുറ്റം പറയൽ അവസാനിച്ച സ്ഥിതിക്ക് അടുത്ത ചടങ്ങിലേക്ക് നീങ്ങുകയാണ്. ഇത് കേട്ടാ വിഡ്ഢിത്തല്ലേ? സീതയുടെയും രാമന്റെയും കുറ്റം പറയൽ കല്യാണ തലേന്ന് ഞാൻ പറഞ്ഞു, അത് വേറെ ആംഗിളാ ആ കുറ്റം പറയൽ. ഇത് ഇനി ആ ആയുസ്സിൽ ആ വധുവിന് ഭർത്താവിൻ്റെ വീട്ടിൽ ആരെ പറ്റിയും കുറ്റം പറയാൻ അവകാശമില്ല. കുറ്റം പറയൽ ചടങ്ങ് കഴിഞ്ഞു. വരന്റെ വീട്ടിൽ നിന്ന് ഒരാളും ആ വധുവിൻ്റെ വീട്ടുകാരെ കുറ്റം പറയാൻ പാടില്ല. അതാണ് ആവശ്യമുള്ള കുറ്റമൊക്കെ പറഞ്ഞ് തീർത്തു. വളരെ നല്ലൊരു സംസ്കാരമല്ലേ ഇത്? നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? ഒരേ സമുദായത്തിനാണ് വിവാഹം കഴിച്ചതെങ്കിൽ പോലും എന്നും കുറ്റം പറയല.
വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ എക്കാലത്തും നിലനിൽക്കേണ്ടതാണ്. മരണം വരെയാണ് വിവാഹം ജീവിതത്തിൻ്റെ പ്രസക്തി. മരിക്കുന്നവരെ ഏതസുഖവും വരാം, വയ്യാതെ കിടക്കാം, അപ്പോഴൊക്കെ നിലനിൽക്കേണ്ട ഒരു ബന്ധമാണ്. ജീവിതം മുഴുവൻ കുറ്റം പറയുക. ഇത് കേൾക്കുമ്പോൾ തമാശയായി തോന്നാമെങ്കിലും എത്ര ഗഹനമായൊരർത്ഥമാണ് ഇതിലുള്ളത്. അതിന് പകരം ഡൈവേഴ്സിനെ പറ്റി പറയുക, നെഗറ്റീവ് വാക്കുകൾ പറയുക, ഇതൊക്കെ ഒരു ശീലമായ തലമുറയ്ക്ക്, പണ്ടത്തെ തലമുറ ചെയ്ത, ഇപ്പം അങ്ങനെയുള്ളവരാരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാലം മാറി. ഇങ്ങനെ ഒരു ചടങ്ങുണ്ടോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ചടങ്ങ് അവിടെ ഉണ്ടാകണമെന്നില്ല. പക്ഷേ വളരെ വലിയൊരർത്ഥം ഇതിൻ്റെ പിറകിലുണ്ട്. ചിന്തിക്കേണ്ട അർത്ഥമാണ്. ചിന്തിക്കാനായിട്ട് ആഹ്വാനം ചെയ്ത് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.